ഹലോ ഗേസ്, നമ്മുടെ rapper വേടനെതിരെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി വന്നിട്ടുണ്ട്. vedan രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ യുവ ഡോക്ടറെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വേടനിൽ നിന്ന് തനിക്ക് സംരക്ഷണം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യുവ ഡോക്ടർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ലഹരി നൽകിയായിരുന്നു പീഡനമെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. ബലാത്സംഗത്തിനാണ് പരാതി. അതായത് ആരാണോ ആ പുരുഷൻ, ആ പുരുഷൻ സ്ത്രീയും തമ്മിൽ പരസ്പര സമ്മതമില്ലാതെ ലൈംഗികമായി ബന്ധപ്പെടുന്നതിനാണല്ലോ ബലാത്സംഗം എന്ന് പറയുന്നത്. നിർബന്ധിത ലൈംഗിക പീഡനത്തിനാണ് ബലാത്സംഗം എന്ന് പറയുന്നത്. ഞാൻ ആദ്യം ഇത് പറയുന്നത് എന്താണ് ഈ വിഷയം എന്ന് എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. യുവതിയുടെ വീട്ടിൽ വെച്ചും ഏലൂരിലുള്ള സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ചും പീഡിപ്പിച്ചു എന്നാണ്. ഇരുപത്തിയൊന്ന് എന്ന് പറയുമ്പം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഏകദേശം മൂന്ന് വർഷത്തോളം പീഡനം നടന്നു എന്നാണ്. അതിനും പുറമെ ആൽബം ഇറക്കാൻ വേണ്ടിയിട്ട് വേടന് ഈ യുവ ഡോക്ടർ ആയ കാമുകി സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. അതിനും പുറമെ പലപ്പോഴായി പല കാര്യങ്ങൾക്കായി പണം നൽകിയിട്ടുണ്ട്. ഏകദേശം രണ്ട് വർഷത്തിനിടെ മുപ്പത്തൊന്നായിരം രൂപ നൽകിയിട്ടുണ്ട് എന്നൊക്കെ യുവ ഡോക്ടർ പരാതിയിൽ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട കോടതികളോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം പരാതികൾ മുഖവിലക്കെടുക്കാതെ അർഹിക്കുന്ന അവജ്ഞയോടെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയണമെന്ന് എനിക്കാണ് പറയാനുള്ളത്. പീഡനം എന്ന് പറയുന്നത് അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഇതെങ്ങനെയാണ് പീഡനമാകുന്നത്, ഇതെങ്ങനെയാണ് ബലാത്സംഗമാകുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. rapper വേടന്റെ സഹോദരൻ നിയമപരമായി നേരിടും എന്നും അറിയിച്ചിട്ടുണ്ട്. നേരിടണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ശരിയാണെന്നോ അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ വിവാഹേതരമായ ബന്ധം നല്ലതാണെന്നോ അനുകൂലിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. അതൊക്കെ അവിടെ മാറ്റി നിർത്തട്ടെ. പക്ഷേ ഇത്തരം സ്ത്രീകൾ കുറേ കാലമായി ഇത്തരം സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാർ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ സ്ത്രീ പീഡനമല്ല ഇവിടെ നടക്കുന്നത്, പുരുഷ പീഡനമാണ് നടക്കുന്നത്. രാഹുൽ ഈശ്വർ അടക്കമുള്ള ഒരുപാട് ആളുകൾ പുരുഷ കമ്മീഷൻ വേണം എന്ന് വാദിച്ചതൊക്കെ എത്രത്തോളം സത്യസന്ധമാണ്, സാർത്ഥകമാണ്, അന്വർത്ഥകമാണ് എന്ന് പലപ്പോഴായി എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാകാം. ഇതെങ്ങനെയാണ് ബലാത്സംഗത്തിൻ്റെ പരിധിയിൽപ്പെടുക? പതിനെട്ട് വയസ്സിന് താഴെയുള്ള മൈനറായ ഒരു കുട്ടിയാണെങ്കിൽ ഓക്കെ, നമുക്ക് സമ്മതിക്കാം. എങ്ങനെയാണെങ്കിലും കുട്ടിയുടെ സമ്മതത്തോട് കൂടി ചെയ്തതാണെങ്കിൽ, കുട്ടിയുടെ പ്രേരണയ്ക്ക് വഴിപ്പെട്ട് ചെയ്തതാണെങ്കിൽ പോലും അത് പോക്സോ കേസായിട്ട് മാറും. അതിൽ നമുക്ക് തർക്കമൊന്നുമില്ല. എന്നാൽ ഇത് മേജറായ കുട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മേജറായ പിന്നെ ഒരു ആളെ പറ്റിയാണെങ്കിലാണ് ഞാൻ പറയുന്നതും. മൈനറാണോ മേജറാണോ എന്നറിയില്ല, മേജർ ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങ മൈനറാണെങ്കിൽ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയാണെങ്കിൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് നമുക്കൊന്നും പറയാനില്ല, നമ്മളത് സമ്മതിച്ചേ തീരൂ. ഈ പറഞ്ഞത് നിങ്ങൾ വിഴുങ്ങിക്കളയുക, വിട്ടേക്കുക. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സിനിടയ്ക്ക് ആ പീഡനം നടന്നപ്പോഴൊക്കെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഒരു യുവതിയാണെങ്കിലാണ് ഞാൻ ഈ പറയുന്നത്. എങ്ങനെയാണ് അത് ബലാത്സംഗമാവുക? ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ ഹർജി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തള്ളിക്കളയണമെന്നാണ് എനിക്ക് പറയുള്ളത്. കാരണം ഇത്തരം സ്ത്രീകൾക്കൊരു പാഠമായിരിക്കണം. ഇങ്ങനെ ഒരു പുരുഷനുമായി സൗഹൃദത്തിൽ ഏർപ്പെടുമ്പോൾ അതിനൊരു ലിമിറ്റ് വെക്കേണ്ടതല്ലേ? സ്ത്രീകൾ പുരുഷന്മാരുമായി എന്തിനു സൗഹൃദത്തിന് പോയി? ചോദിക്കുമ്പോഴൊക്കെ എന്തിനു പണം കൊടുത്തു? വിളിക്കുമ്പോഴൊക്കെ ഏലൂരിലുള്ള സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് എന്തിനു പോയി? തൻ്റെ വീട്ടിലേക്ക് എന്തിനു വിളിച്ചു വരുത്തി? അതിക്രമിച്ച് കടന്നതൊന്നുമല്ലല്ലോ. പിന്നെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. മയക്കുമരുന്ന് ലഹരി നൽകാൻ ആ ലഹരി വാങ്ങാൻ എന്തിനു കൂട്ടുന്നു? എനിക്ക് ലഹരി വേണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നോ? ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് വിശുദ്ധ ഇസ്ലാം പോലും പറഞ്ഞിട്ടുണ്ട്. ലഹരി എന്നുള്ളത് എല്ലാ തിന്മകളുടെ മാതാവാണെന്ന്. അപ്പൊ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരുപാട് തിന്മകൾ തങ്ങളിൽ നിന്ന് വരും എന്നൊക്കെ മുൻകൂട്ടി, അതൊരു വിദ്യാഭ്യാസമില്ലാത്ത ആളല്ല, ഒരു യുവ ഡോക്ടറാണ്. ആ ഡോക്ടർക്ക് അറിയില്ലേ? സാധാരണക്കാർക്ക് പോലും അറിയുന്ന കാര്യമാണത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്തിനതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. ലഹരി ഉപയോഗിക്കാൻ പാടുണ്ടോ? ലഹരി ഒരാളങ്ങനെ തരുമ്പോൾ വേണ്ടാന്ന് പറയാമായിരുന്നില്ലേ? ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനു പുറമെ അരുതാത്തത് സംഭവിക്കുമെന്നും ഈ യുവ ഡോക്ടർക്ക് അറിയില്ലേ? പിന്നെ ഏകദേശം രണ്ട് മൂന്ന് വർഷത്തോളമാണ്. ഒരു വട്ടം ഏതൊരു പോലീസുകാരന് അബദ്ധം പറ്റും നമ്മൾ പറയാറുണ്ട്. ഏഹ് ഒന്നിലധികം തവണ ഒരാളെ പിന്നെ ഒരു മാളത്തിൽ നിന്ന് പാമ്പ് കടിക്കില്ല, ഒരു സത്യവിശ്വാസിയെ പാമ്പ് കടിക്കില്ല എന്ന് ഇസ്ലാമിൽ അങ്ങനെ അർത്ഥവാക്യമുണ്ട്. കാരണം ഒരബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റും. ഒന്നിലധികം പിന്നെ അബദ്ധങ്ങൾ പറ്റുന്നതിന് അബദ്ധമെന്ന് പറയാൻ പാടില്ല, അത് സുബദ്ധം തന്നെയാണ്. യുവതിയുടെ വീട് എന്തിന് അതിന് ക്ഷണിച്ചു വരുത്തി? യുവതി ക്ഷണിച്ചു വരുത്താതെ അല്ലെങ്കിൽ യുവതിയുടെ സമ്മതമില്ലാതെ അവൻ വീട്ടിലേക്ക് വരുമോ? അങ്ങനെ വന്ന് പീഡിപ്പിച്ചാണെങ്കിൽ അപ്പോൾ തന്നെ പരാതി കൊടുക്കണ്ടേ? എപ്പോഴാണോ പരാതി കൊടുക്കേണ്ടത്? ഏരിയയിലുള്ള സുഹൃത്തിന്റെ വീട്ടിലേക്ക്, ഏഹ് ഇനി യുവതിയുടെ വീട്ടിലേക്ക് വന്നതാണെന്ന് വിചാരിക്കുക, അത് സപ്പോസാണ്, സത്യത്തിൽ അങ്ങനെ ആയിരിക്കൂല എന്ന് നമുക്ക് കരുതാൻ പറ്റും. ഇനി അങ്ങനെ അങ്ങനെ ഒരു സാധ്യതയെങ്കിലും അവിടെ ഉണ്ട്, അവിടെ പോട്ടെ. എന്നാൽ യുവതി പിന്നെ ഈ rapper വേടന്റെ ഏലൂരിലുള്ള സുഹൃത്തിന്റെ വീട്ടിലേക്ക് എന്തിനു പോയി? അങ്ങനെ പോകാൻ പാടുണ്ടോ? പിടിച്ച് വലിച്ചഴച്ചു കൊണ്ടേതൊന്നും അല്ലല്ലോ, പോകാൻ പാടുണ്ടോ? ഇനി അങ്ങനെ പിടിച്ച് വലിച്ചഴച്ചു കൊണ്ടതാണെങ്കിൽ അപ്പോൾ പരാതി കൊടുക്കണ്ടേ? എന്തിന് സാമ്പത്തിക സഹായം നൽകി ഇങ്ങനത്തെ ഒരാൾക്ക്? ഏ പലപ്പോഴായി വീണ്ടും പണം നൽകിയിട്ടുണ്ട്, മുപ്പത്തൊന്നായിരം രൂപയ്ക്ക് നൽകി. അപ്പൊ ആ rapper വേടനോടുള്ള ഇഷ്ടം കൊണ്ടും അവൻ അവനൊരു സുഹൃത്തായി മാനസികമായി അംഗീകരിച്ചത് കൊണ്ടല്ലേ നൽകിയത്. ഇപ്പോൾ വേറെന്തെങ്കിലും പ്രശ്നം വന്ന സമയത്ത് പീഡന പരാതി നൽകുക, ബലാത്സംഗത്തിന് പരാതി നൽകുക. ദയവായി കോടതികൾ ഇത്തരം പരാതി നൽകുന്ന ഇവരെയാണ് നിങ്ങൾ ശിക്ഷിക്കേണ്ടത്. ഏ കാരണം ഇവർക്ക് മാനഹാനി നൽകുകയാണ്. അവർ രണ്ടു കൂടി ഉഭയസമ്മതത്തോടു കൂടി ചെയ്ത ഒരു കാര്യം എങ്ങനെയാണത് ബലാത്സംഗമാകുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീക്കെതിരെയും പരാതി എടുക്കണം, വേടനെതിരെ പരാതി എടുക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ വേടനെതിരെ പരാതി എടുക്കരുത്. കാരണം ഉഭയസമ്മതത്തോടു കൂടി ചെയ്തതാണെങ്കിൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് എങ്ങനെയാണ് അത് പീഡനമാകുന്നത്? എങ്ങനെയാണ് ബലാത്സംഗമാകുന്നത്? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ ഒരാൾ വിവാഹം കഴിക്കാന്ന് പറയുമ്പോൾ തന്നെ അവരെ കൂടെ പോകല, അങ്ങനെ പോകാൻ പാടില്ലല്ലോ. അത് നമ്മുടെ അടുത്ത് തന്നെ തെറ്റാണ്. ഒരു പെൺകുട്ടി മനസ്സിലാക്കണം, പതിനെട്ട് വയസ്സായതിനു ശേഷം ചിന്തിക്കാൻ ബുദ്ധിയുണ്ട് എന്നാണല്ലോ നമ്മളെ ഇന്ത്യൻ നിയമം പറയുന്നത്. അതുകൊണ്ടാണല്ലോ അത് മേജറായി കൂട്ടിയിട്ടുള്ളത്. വോട്ടവകാശം മറ്റു കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അപ്പോഴാണല്ലോ വരുന്നത്. അപ്പോൾ അവർ ചിന്തിക്കണ്ടേ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് വിഷയമാണ്, അതുകൊണ്ടുള്ള വരും വരായികകളും പിന്നെ അന്യപുരുഷനുമായി പിന്നെ അന അനധികൃതമായി അവിഹിതമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ എല്ലാം അറിയുന്ന ഒരാൾ തന്നെയല്ലേ. അപ്പോൾ അത് അവർ ചിന്തിക്കേണ്ടതല്ലേ, അതിനനുസരിച്ചല്ലേ നീങ്ങാൻ പാടുള്ളൂ. ഒരാൾ വിവാഹം കഴിക്കാന്ന് പറയുമ്പോൾ തന്നെ അവരെ കൂടെ പോകലാണോ? ഫ്ലാറ്റിലേക്കും അവരെ വീട്ടിലേക്കൊക്കെ പോകാൻ പാടുണ്ടോ? ആ സൗഹൃദ ബന്ധം അങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിച്ച. പക്ഷെ വിവാഹ വാഗ്ദാനം പിന്നെ നൽകുമ്പോഴേക്ക് ഒരു പിന്നെ പുരുഷന് പിന്നെ ലൈംഗികമായി സമ്മതിക്കുകയും തൻ്റെ ജീവിതവും ജീവനും തൻ്റെ മാനവും തൻ്റെ എല്ലാം ആണ് സമർപ്പിക്കാൻ പാടുണ്ടോ? അത് ആരുടെ തെറ്റാണ്? വേടൻ്റെ മാത്രം തെറ്റാണോ? അല്ലെങ്കിൽ വേടനെ പോലെയുള്ള പുരുഷന്മാരുടെ തെറ്റാണോ? ഇവർ കൂടി സമ്മതിച്ചതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്? തനി ബലാത്സംഗമാണെങ്കിൽ പീഡനമാണെങ്കിൽ ഓക്കെ, നമുക്ക് യാതൊരു തർക്കവുമില്ല. ഇത് ഇവിടെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ പിന്നെ പീഡനം നടന്നു. കൊച്ചിയിൽ വെച്ചും കോഴിക്കോട് വെച്ചും പീഡനം നടന്നു. ഏലിയിലുള്ള പിന്നെ സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ച് നടന്നു, യുവതിയുടെ വീട്ടിൽ വെച്ച് നടന്നു. എവിടേക്ക് വെച്ച പീഡനം നടന്നേ? ഇതൊക്കെ പീഡനമാകുമോ? ഏഹ് ഇതൊക്കെ അബദ്ധങ്ങളാകുമോ? ഒരു വട്ടമൊക്കെ ആണെങ്കിലും ഓക്കെ. ഇത്രയും കാ ഡ്യൂറേഷൻ ഉണ്ട്, കാലയളവുണ്ട്. ഇത്രയും സ്ഥലങ്ങളിൽ വെച്ച് ഇത്രയും പീഡനങ്ങൾ നടന്ന് എങ്ങനെ പീഡനമാവുന്നത്? സമാനമായ രീതിയിൽ പല യുവതികളും പല യുവാക്കളെക്കുറിച്ചും ഇങ്ങനെ പരാതി പറഞ്ഞിട്ടുണ്ട്, സമൂഹത്തിൽ വിലയും നിലയുമുള്ള ആളുകളെ നാറ്റിക്കാൻ വേണ്ടിയിട്ട്. അവർക്കെതിരെ ഇങ്ങനെ പീഡന പരാതി പറയുന്ന, ഉഭയസമ്മതത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പീഡന പരാതി പറയുന്ന ഇത്തരം സ്ത്രീകൾക്കെതിരെ കോടതി തന്നെ പിന്നെ സ്വമേധയാ കേസെടുക്കണമെന്നാണ് വിനയത്തോടു കൂടി എനിക്ക് പറയാനുള്ളത്.